ഭൂമിയുടെ ചോരയാണ് വെള്ളം എന്നുള്ള നേരിൻ ശബ്ദങ്ങൾ ഉണർത്തി ബഷീർ. ഭൂമിയിലുണ്ടവകാശം എല്ലാ ജീവികൾക്കുമെന്നോതി ചിരിച്ചു ബഷീർ. വിശ്വപ്രണയിയായി വീട്ടിലും നാട്ടിലും പൂങ്കാവൊരുക്കി ബഷീർ. സാഹിതി ലോകത്തിൽ മരമായി വളർന്നിട്ടു തനിവനമായി മാറി ബഷീർ. ജീവിത പുസ്തകത്താളു പറിച്ചു കഥകൾ രചിച്ചു ബഷീർ. ജീവിത ദുഃഖം ചിരിയിൽ ചാലിച്ചെന്നും ഏകി നമുക്കു ബഷീർ. ഒന്നും ഒന്നും ചേർന്നാലുണ്ടാകും വല്യൊന്നിൻ തത്വം പറഞ്ഞു ബഷീർ. രക്തം പൊടിയുന്ന താളിൽ വരച്ചിട്ടു നീറ്റും കഥകൾ ബഷീർ. മതിൽ തീർത്തകറ്റുന്ന പ്രേമത്തിൻ നൊമ്പരം ഉള്ളിൽ നിറച്ചു ബഷീർ. പൂവു പോലുള്ള ഹൃദയം ചവിട്ടി അരച്ചോ നീ തേടി ബഷീർ. ദയെന്നു പേരിട്ടു നല്ല മനുഷ്യരെ എന്നും പുകഴ്ത്തി ബഷീർ. അൻഹക്കാം പൊരുളിന്റെ തെളിമയിൽ ജീവിത പാതയൊരുക്കി ബഷീർ.